ഇനി ഇങ്ങനെ ജീവിച്ചാൽ പോരാ. നമ്മളെല്ലാവരും നമ്മളോട് തന്നെ പലപ്പോഴും പറയുന്ന ഒരു വാചകമാണ്. പലപ്പോഴും ഒരു അഡ്രിനാലിൻ റഷിലും അല്ലെങ്കിൽ നമുക്കൊരാവേശം വരുമ്പോഴൊക്കെ നമ്മളത് പറയും, ഇനി എൻ്റെ ജീവിതം ഞാൻ മാറ്റാൻ പോവാണ്, ഇങ്ങനെയല്ല ഇനി എൻ്റെ ജീവിതം ആകാൻ പോകുന്നതെന്നൊക്കെ. മാമുക്കോയ പറയുന്ന ഒരു കഥയുണ്ട്. മാമുക്കോയുടെ ജീവിതത്തിലൊരു കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് സിഗരറ്റ് വലിച്ചിരുന്ന, അദ്ദേഹം ഒരുപാട് ലഹരി ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശരീരം വളരെ വീക്കായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം അദ്ദേഹം ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാരം എന്ന് പറയുന്നത് 39 കിലോ മാത്രമാണ്. ഒരു ആരോഗ്യകരമായ ശരീരത്തിന് വേണ്ടതിലും ഒരുപാട് താഴെയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഞാൻ താങ്കളെ സഹായിക്കാം, ഞാൻ താങ്കളെ ഹെൽപ്പ് ചെയ്യാം, പക്ഷേ അതിന് പകരമായി ഞാൻ പറയുന്ന ഒരു കാര്യം താങ്കൾ എനിക്ക് വേണ്ടി ചെയ്യണം, താങ്കൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. മാമുക്കോയ പറഞ്ഞു, എന്താണത്, പറഞ്ഞോളൂ. ഡോക്ടർ പറഞ്ഞു, പതുക്കെ പതുക്കെ തൻ്റെ സിഗരറ്റ് വലിയൊന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരണം, നമുക്കതൊന്ന് പതുക്കെ നിർത്തണം. മാമുക്കോയ തിരിച്ചു പറഞ്ഞു, എന്തിനാ പതുക്കെ പതുക്കെയാക്കുന്നത്, നമുക്ക് നാളെ തൊട്ട് നിർത്താമല്ലോ. മാമുക്കോയ പിന്നീട് പറയുന്നുണ്ട്, ആ ദിവസം മെയ് 30, 2004, അതിനുശേഷം അദ്ദേഹം ഒരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല എന്നുള്ളത്. നമ്മൾ ഒന്ന് ചുറ്റും നോക്കാൻ തുടങ്ങിയാൽ ഉറച്ച് തീരുമാനമെടുത്ത് അതിനുവേണ്ടി ഏതറ്റം വരെയും പിടിച്ചു നിൽക്കുന്നവരുടെ ജീവിതം ഒരു വിസ്മയമാണ്. കാരണം നമ്മളെല്ലാം പലപ്പോഴും തീരുമാനങ്ങളെടുക്കും, അതിൽ നിന്ന് പിന്നെ താഴെ പോകും, പരിശ്രമിക്കും, പിന്നെ അതിൽ നിന്ന് പതുക്കെ വഴിമാറിപ്പോകും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കഥ. പക്ഷേ ഒരു തീരുമാനമെടുത്ത് അതിലുറച്ചു നിന്ന് I will do it എന്ന് പറയുന്നവരുടെ ജീവിതം കുറച്ച് വ്യത്യാസമാണ്. അത് പലതുമാകാം. നമ്മുടെ ഒരു ദുശ്ശീലം നിർത്താനോ അല്ലെങ്കിൽ ഒരു പുതിയ ശീലം തുടങ്ങാനോ എന്തിനുമാകാം ആ ഒരു തീരുമാനം. പക്ഷേ എല്ലാത്തിലും ഒരു കാര്യം സെയിമാണ്, ആ ഒരു ധൈര്യം, the courage. ആ യെസ് പറയാനോ നോ പറയാനോ ഉള്ളൊരു കറേജ്. നമ്മളെപ്പോഴും എല്ലാം കൂടി ഒരൊറ്റയടിക്ക് മാറ്റാനായിട്ട് ശ്രമിക്കും. ഓക്കെ, ഇനി എൻ്റെ ജീവിതം മാറാൻ പോവാണ്, ഇനി എല്ലാം ഞാൻ നിർത്താൻ പോവാണ്. നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അതങ്ങനെ നിൽക്കില്ല. നമ്മളൊരു വലിയ മല മുഴുവനായിട്ടാണ് നോക്കുന്നത്. പക്ഷെ ആ മല മുഴുവനായി നമുക്ക് ഒരൊറ്റ സ്റ്റെപ്പ് കൊണ്ട് കയറാൻ പറ്റില്ല. നമ്മൾ പതിയെ പതിയെ കയറണം. നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ, അത് മാറ്റണമെങ്കിൽ, it is just today, just now, ഈ ഒരൊറ്റ പ്രാവശ്യം. ഹാക്സോ റിഡ്ജ് എന്ന് പറയുന്ന സിനിമയുടെ അവസാനം ഒരു രംഗമുണ്ട്. ഒരു പട്ടാളക്കാരൻ, അദ്ദേഹം ഒരിക്കലും കൈകൊണ്ട് തോക്കെടുക്കില്ല എന്നുറപ്പിച്ച മനുഷ്യൻ, അദ്ദേഹത്തെ അവരുടെ മെഡിക്കൽ സോൾജിയറായിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. പക്ഷേ ആ കഥയുടെ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കൽ പോലും തോക്കെടുക്കാത്ത ആ മനുഷ്യനാണ് ഞങ്ങളുടെ യുദ്ധം ജയിപ്പിച്ചതെന്ന്. ഡെസ്മണ്ട് ഡോസ് എന്ന് പറയുന്ന ആ പട്ടാളക്കാരൻ്റെ കഥ ഇങ്ങനെയാണ്. എല്ലാവരും തകർന്ന് മുറിവേറ്റ് കിടക്കുന്ന ആ പോരാട്ട ഭൂമിയിൽ അദ്ദേഹം ഒറ്റയ്ക്ക് ഓരോരുത്തരെയായി ഓരോരുത്തരെ രക്ഷിച്ചു. ഓരോ പടയാളിയെയും ശുശ്രൂഷിച്ച് അദ്ദേഹത്തെ എടുത്ത് തിരിച്ച് ക്യാമ്പിലേക്ക് നടന്നു കഴിയുമ്പോൾ അദ്ദേഹം അയാളോട് തന്നെ പറയും, വൺ മോർ, ഒരു പ്രാവശ്യം കൂടി, ഒരാളെ കൂടി.
എന്നിട്ട് ജീവൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള എനർജിയും വെച്ചിട്ട്, ആ ഊർജ്ജവും വെച്ചിട്ട് അദ്ദേഹം തിരിച്ചു നടക്കും അടുത്ത പട്ടാളക്കാരനെ നോക്കാൻ. ഇത് തന്നെ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം ആ യുദ്ധത്തിലെ ഏറ്റവും വലിയ പോരാളിയായി മാറുകയാണ്. വൺ മോർ അതെന്ന് പറയാൻ തുടങ്ങുന്നോ അന്നാണ് നമ്മുടെ ജീവിതം മാറാൻ തുടങ്ങുക. നമ്മളെല്ലാം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഓക്കെ ഇന്ന് ഞാൻ തുടങ്ങുകയാണ്, ഇതാണ് എൻ്റെ അവസാനത്തെ സിഗരറ്റ്, ഇതാണ് എൻ്റെ അവസാനത്തെ ലേസി ഡേ. പക്ഷേ എപ്പോഴെല്ലാം നമ്മൾ സ്റ്റക്കാവുന്നുണ്ടോ, എപ്പോഴെല്ലാം അലസമാണെന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ടോ, നമ്മളൊരു കാര്യം ചിന്തിക്കണം. If you are not doing it today, you are not going to do it tomorrow. നമ്മൾ ഇന്ന് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് എന്തുറപ്പാണുള്ളത് ഇത് നമ്മൾ നാളെ ചെയ്യുമെന്ന്? If not today, it is not tomorrow. ജീവിതത്തിൽ ഒരു വലിയ ഇവൻറ്റും സംഭവിക്കാൻ പോകുന്നില്ല. ജീവിതം എന്ന് പറയുന്നത് ചെറിയ ചെറിയ എഫേർട്ടുകളുടെ, ചെറിയ ചെറിയ വിജയങ്ങളുടെ ഒരു കൂട്ടമാണ്. ആ ഒരു ഡിസിപ്ലിൻ്റെ വേദന, ആ ഒരു ഡിസിപ്ലിൻ്റെ പെയിൻ, അതാണ് നമ്മൾ ഇന്ന് നമുക്ക് തന്നെ പ്രോമിസ് ചെയ്യേണ്ടത്. അരിസ്റ്റോട്ടിൽ പറയുന്നുണ്ട്, we are what we repeatedly do. We are what we repeatedly do. Excellence is not an act but a habit. ഒരു പുതിയ വർഷം നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോവുകയാണ്. നമ്മൾ പണ്ട് പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്, ന്യൂ ഇയർ റെസൊല്യൂഷൻസ്, അതിൽ നിന്നൊക്കെ പാളിപ്പോയിട്ടുണ്ട്. പക്ഷേ ശരിക്കുള്ള വിജയമെന്ന് പറയുന്നത് take them again, again and again till you get there. ഓരോ ദിവസവും നമ്മൾ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കണം. ജീവിതത്തിൽ വിജയിച്ചവരുടെ ജീവിതത്തിലേക്കൊന്നും വെറുതെ വന്നിട്ടില്ല, അല്ലെങ്കിൽ ആക്സിഡൻ്റലായിട്ടൊന്നും കിട്ടിയിട്ടില്ല. They worked and hard work. നല്ലവണ്ണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ലോകത്തിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നേടിയെടുത്തിട്ടുള്ളത്. നമ്മൾ പരിശ്രമിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ജയിക്കാം, തോക്കാം, അതൊരു മറ്റൊരു കഥയാണ്. പക്ഷേ if you are not taking the shot, how will we score എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ പരിശ്രമിക്കുന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജയിക്കും എന്നുള്ളതാണ് ചോദ്യം. അതിൽ മാത്രം നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. നമ്മുടെ പരിശ്രമത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. ഇത് നമ്മളിന്ന് തീരുമാനിച്ചാൽ നാളെ മുതൽ ഒരു പുതിയ കഥയുടെ തുടക്കമാണ്. ഇന്ന് വരെയുള്ള നമ്മളായിരിക്കില്ല നാളെ. പതിയെ പതിയെ ഒരു പുതിയ നമ്മളെ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. പുതിയ improved version, a new you. നമ്മളിപ്പോഴും സ്വപ്നം കണ്ടിട്ടുള്ള എനിക്കിങ്ങനെ ആവണം, എനിക്കൊരു ദിവസം ഇങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യനായിട്ട് നമ്മൾ മാറാൻ തുടങ്ങും. The you you always dreamed about. If you want to be that, ഇന്നെടുക്കണം തീരുമാനം, ഇന്ന് തുടങ്ങണം. ഒരു പ്രാവശ്യം, ഒരു സ്റ്റെപ്പ്, ഒരു ചെറിയ പരിശ്രമം, ഒരു ചെറിയ വിജയം. Life is moving forward. ജീവിതം ഓരോ ദിവസവും കഴിഞ്ഞു കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മളെ ഓരോ ദിവസവും എഴുന്നേക്കാൻ പ്രേരിപ്പിക്കുന്നത്? ആ ബെഡിൽ നിന്ന് എണീറ്റ് വരാനായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണീക്കുന്നത്? അല്ലെങ്കിൽ രാവിലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്താണ്? ഒന്ന് ജിമ്മിലേക്ക് പോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്താണ്? ഒരു പുസ്തകം തുറന്ന് വായിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്താണ്? What is the reason? ഇത് നമ്മുടെ അലാം ക്ലോക്കുകളല്ല, ഇത് നമ്മുടെ കൂട്ടുകാരല്ല, ഇത് നമ്മുടെ മാതാപിതാക്കളല്ല. നോ, ഇതെല്ലാമാണ് കാരണമെന്ന് തോന്നും. പക്ഷേ ഈ കാരണങ്ങളുണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ ഇതൊന്നും ചെയ്യില്ല. It comes down to our choice.
ഏതെങ്കിലും ഒരു നിമിഷം നമ്മളൊരു തീരുമാനമെടുക്കുന്നുണ്ട്, എണീക്കാം. ഏതെങ്കിലും ഒരു നിമിഷം നമ്മളൊരു തീരുമാനമെടുക്കുന്നുണ്ട്, ഈ പുസ്തകം തുറന്നൊന്ന് വായിക്കാം. Yes, it all comes down to you. നമ്മുടെ തീരുമാനങ്ങളിലേക്ക് എല്ലാം തിരിച്ചെത്തും. ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെ മുഴുവൻ കഥ. എവിടെയെങ്കിലും എത്തണോ, എന്തെങ്കിലും നേടിയെടുക്കണമോ, it is the same story. It is about you. നമ്മൾ ആ തീരുമാനമെടുക്കുന്നുണ്ടോ? മറ്റു കാരണങ്ങളൊന്നും ഇതിനില്ല. നമ്മളെന്തെങ്കിലും ആഗ്രഹിക്കുമ്പോഴോ നമ്മളെന്തെങ്കിലും ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴായിരിക്കും നമ്മുടെ ബ്രെയിൻ വരുന്നത്, പക്ഷേ ഞാൻ അത്രയും പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്കത്രയും കഴിവില്ല, എനിക്ക് അയാളുടെ അത്രയും ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, anyone can make excuses. ആർക്കും ഈ പറഞ്ഞ എക്സ്ക്യൂസുകൾ എന്തും പറയാം. എക്സ്ക്യൂസ് പറയുക എന്ന് പറയുന്നത് ഇത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമല്ല, ഇത്രയും പാടുള്ളൊരു പണിയല്ല. പക്ഷേ every time we stop ourselves, ഓരോ പ്രാവശ്യവും we are meditating the wrong thing. ഒരു തെറ്റായ കാര്യത്തെ നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ചിന്തിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. We have to shift the gear. നമ്മുടെ ജീവിതത്തിൻ്റെ ഗിയർ നമ്മൾ മാറ്റണം. നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇനി ഇതായിരിക്കണം, why you should do it? എന്തുകൊണ്ട് ഞാനിത് ചെയ്യണം? And the first reason is because you want it. നമ്മുടെ പുറകിൽ നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും, നമ്മുടെ പേരൻസ് കാണും, ഫ്രണ്ട്സ് കാണും. പക്ഷെ അതിനെല്ലാം അപ്പുറം you have to do it for yourself. നമ്മുടെ ജീവിതത്തിന് വേണ്ടി we have to do it for ourself. ആ ഗിയർ മാറ്റം നമ്മൾ വരുത്തണം. There should be a proper reason. പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് എന്തുകൊണ്ട് പറ്റും എന്നുള്ളതിലേക്ക് നമ്മൾ പോകണം. ഒരുപാട് എക്സ്ക്യൂസുകൾ നിരത്തുന്നതിൽ നിന്ന് എനിക്കിത് ചെയ്യണം എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് പറ്റണം. സീറോയായിട്ട് അലസനായിട്ടിരിക്കുന്നിടത്ത് നിന്ന് we have to go to action. ഇങ്ങനെയായിരിക്കണം ഇനി നമ്മുടെ യാത്ര. ഇവിടെ നമ്മുടെ മനസ്സാണ് രാജാവ്. ആ മനസ്സ് 24 മണിക്കൂറും നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിയായിട്ട് ചിന്തിക്കാൻ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക, ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പഠിപ്പിക്കുക, ആൻഡ് എല്ലാത്തിനും മുകളിലായിട്ട് വിശ്വസിക്കാൻ. Teach our brain to believe. Michael Jordan പറയുന്നുണ്ട്, you have to expect things of yourself before you can do them. ചെയ്ത് കഴിഞ്ഞിട്ടല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്, ചെയ്ത് കഴിഞ്ഞിട്ടല്ല ബിലീഫ് വരേണ്ടത്. പിന്നെ അവിടെ ബിലീഫിൻ്റെ ആവശ്യമില്ല, you have already did it. പക്ഷെ ചെയ്യുന്നതിന് മുമ്പ്, when nobody is recognising you, ആരും നമുക്ക് വേണ്ടി കൈയടിക്കാത്തപ്പോൾ, ആരും നമ്മുടെ എഫേർട്ടുകൾ കാണാത്തപ്പോൾ, നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ആദ്യത്തെ ചെറിയ കാലടികൾ വെക്കുമ്പോൾ, അവിടെയാണ് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കേണ്ടത്. അവിടെയാണ് ബിലീഫിൻ്റെ പവർ നമ്മൾ വരേണ്ടത്. We have to demand from ourself, we have to keep on building goals. ശരിയാണ്, നമ്മളിങ്ങനെ തീരുമാനമെടുത്തു പോകുമ്പോൾ ചില ദിവസങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഫ്രം the biggest heights, ഏറ്റവും മുകളിൽ നിന്നാലും മോട്ടിവേഷൻ്റെ അപാരതയിൽ നിന്നാലും നമ്മൾ പിറ്റേ ദിവസം ചിലപ്പോൾ താഴെ കിടക്കും.
But don't lie there. അതിനു വേണ്ടിയിട്ടും റെഡിയായിട്ട് ഇറങ്ങുക. A champion is someone who gets up when he can't. പറ്റില്ല എന്ന് തോന്നുമ്പോൾ എഴുന്നേൽക്കുന്ന ആളാണ് യഥാർത്ഥ champion. You do it again and again and again. അങ്ങനെ നമ്മൾ ചിന്തിക്കാത്ത, പ്ലാൻ ചെയ്യാത്ത ഒരു ദിവസം things will turn around. എല്ലാം നമ്മുടെ വഴിക്ക് വരാനായിട്ട് തുടങ്ങും, നമ്മുടെ കയ്യിൽ നിൽക്കാനായിട്ട് തുടങ്ങും. Champions keep playing until they get it right. Champions keep playing until they get it right. ശരിയാകുന്നിടം വരെ ഫൈറ്റ് ചെയ്യൂ, ശരിയാകുന്നിടം വരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കൂ. Every time we go wrong, ഓരോ തവണ തെറ്റ് ചെയ്യുമ്പോഴും അത് തിരുത്തിക്കൊണ്ടിരിക്കും. That is what life is all about. നമ്മൾ ഇതല്ല ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ this video is a signal. ഉറക്കത്തിൽ നിന്ന് എണീക്കാനുള്ള ഒരു സിഗ്നലാണ് to start, to change and to rebuild. കാരണം ഇന്ന് ചെയ്യുന്നില്ലെങ്കിൽ it will never happen. So start today, start taking actions, stop your excuses, say no to your laziness and start believing, because today is the day you start.